ഹായ് കൂട്ടക്കാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഇന്നൊന്ന് Thaimas കിച്ചണിലോട്ട് വന്നോളി. അപ്പോൾ ഈ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു സാധാരണ നോമ്പുതുറ ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും ആഡംബരങ്ങളും ഒന്നുമില്ല, ഒരു ചെറിയൊരു നോമ്പുതുറ ഒരുക്കങ്ങളാണ് കേട്ടോ അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പരിപ്പ് വടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ പരിപ്പ് വട ഞാനിത് രാവിലെ ഞാൻ കടല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മിക്സി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചതക്കാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു സവാള ഇട്ട് കൊടുത്ത്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഉണക്ക് മുളക് ഒരു മുളക് കഷ്ണം കഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ഞാനതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത്, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ മുളക് പൊടി ഞാൻ കുറേ നല്ലവണ്ണം പൊടിച്ച മുളക് പൊടിയല്ല, കുറച്ചിങ്ങനെ നമ്മൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഇതുപോലെ മുളക് പൊടിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ. അങ്ങനെ ഞാൻ കുറച്ച് ചതച്ച് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെയാണ് ഞാൻ പരിപ്പ് വട ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴും എണ്ണക്കടിയല്ലേ വേണ്ടത്, അപ്പോൾ ഒന്ന് കഴിച്ചത് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് വായിക്ക് അത്ര രുചിയൊന്നും ആവുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. അപ്പോൾ എൻ്റെ മോളാണ് കേട്ടോ എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് 2-3 ദിവസം തൊട്ട് ഈ സ്നാക്സ് എണ്ണക്കടിയൊക്കെ റെഡിയാക്കുന്നത് എൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പരിപ്പ് വടയൊക്കെ പാകത്തിൻ്റെ മോൾ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അപ്പോൾ ഇതെല്ലാം പാകത്തിൻ്റെ പരിപ്പ് വടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനും എണ്ണയിൽ കോരിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇത് ഞാൻ കുറച്ച് പയറ്, ചെറുപയർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി കുക്കറിലിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് കുക്കറിൽ ഒരു 8 വിസിലിട്ട് വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ ഈ റമദാനൊക്കെ നമുക്ക് നല്ല ഹെൽത്തിയാണ് തടിക്ക്. ഇപ്പോൾ നമുക്ക് തടിക്കൊക്കെ വെള്ളമൊക്കെ കുറവായത് കൊണ്ട് ഇതൊക്കെ തണുപ്പുള്ള കാര്യമാണ്. അങ്ങനെ ഇത് ഞാൻ കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1/2 kg അയല മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് 160 രൂപയുണ്ട്. അപ്പോൾ ഇന്ന് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ആദ്യമാണ് നോമ്പിന് ഞാൻ മീൻ വാങ്ങിച്ചത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഈ മീനൊന്ന് മുളകിട്ട് വെച്ച് നോക്കാം, അതെങ്കിലും വായിക്ക് രുചിയുണ്ടോയെന്ന്. അങ്ങനെ ദാ മീനൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെച്ച ചോറ് ഞാൻ പാത്രത്തിൽ വെച്ച് കൊടുത്ത് അടുപ്പിൽ വെച്ചതാണ്. പിന്നെ പയർ വേവാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ചോറൊക്കെ റെഡിയായി. അപ്പോൾ അതൊന്ന് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് അയില മീനിന് കുറച്ച് മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികൾക്ക് തയ്യാറാക്കി എടുക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്ത് പിന്നെ ഇതാ ഞാൻ കറിക്കുള്ള ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു പകുതി സവാള, ഒരു തക്കാളി, പച്ചമുളക് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയൊക്കെ ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നല്ലവണ്ണം തിരുമ്മിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ മീൻ കറി വെച്ചാൽ നമുക്ക് ഈ റംസാനൊക്കെ വായിക്ക് നല്ല രുചിയായിരിക്കും. പിന്നെ നമുക്ക് ഇപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇത് തന്നെ കഴിക്കാൻ പറ്റുന്നില്ല, ചോറൊക്കെ കഴിക്കാൻ തീരെ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനത് മീൻ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കട്ടെ ഇന്നെങ്കിലും മീൻ കറി കഴിക്കാൻ പറ്റുന്നതെന്ന്. റമദാൻ വന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു ലാട്ട് കറി ഉണ്ടാക്കിയിട്ട് വെക്കുന്നതാണ്. പിന്നെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. അതങ്ങനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സിമ്മിൽ തന്നെ നമുക്ക് നല്ല വെന്ത് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓയിലൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് പരിപ്പ് വടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഓയിൽ ചൂടായതിന് ശേഷം. അപ്പോൾ ഞമ്മ ഇന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരിപ്പ് വട റെഡിയാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ അകത്തൊക്കെ നമുക്ക് പൊരിഞ്ഞ് കിട്ടൂല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ എപ്പോഴും ഈ ഒരു കുക്കിംഗ് വീഡിയോ തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പാവപ്പെട്ടവർക്ക് ഇത്ര മാത്രമല്ലേ കഴിയൂ, പിന്നെ അധികമൊക്കെ ചിലവഴിച്ചിട്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഈ റമളാൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കുക്കിംഗ് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 8 വിസിൽ വേവിച്ചതെടുത്താണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ആറി. അപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കര ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അത് പാകത്തിന് റെഡിയാക്കിയിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പാകത്തിന് റെഡിയായി വരട്ടെ. അപ്പോൾ അത് ആ പരിപ്പ് വടയൊക്കെ പൊരിഞ്ഞ് വന്നപ്പോൾ അത് ഞാൻ എണ്ണയിൽ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വന്ന പരിപ്പ് വടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ മീൻ കറിയൊക്കെ പാകത്തിന് ഇതായി വന്നിട്ടുണ്ട്. അങ്ങനെ അതാ പയറൊക്കെ വെന്ത് നല്ല തിളച്ച് വരുന്നുണ്ട്. നല്ല ഇതായി ഗ്യാസിൽ വെച്ച് നല്ലവണ്ണം തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, തടിക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു രുചിക്കായിട്ടാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. നമുക്കിങ്ങനെ പയറിങ്ങനെ കഴിക്കുമ്പോൾ അത് കടിച്ച് തിന്നാൻ പറ്റുന്നു. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തത് കർണാടകത്തെ ഒരു സ്റ്റൈലാണ് കേട്ടോ ഇതൊക്കെ. ഇത് പിന്നെ കുറച്ച് കത്തിരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതും ഒന്ന് പൊരിച്ചെടുക്കാമെന്ന്. പിന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ മാങ്ങ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയത്. പഴുത്ത മാങ്ങ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി. അതാ കുട്ടികളൊക്കെ കൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതങ്ങനെ ഇത്രയും മാത്രമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. പരിപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പിന്നെ കുറച്ച് ചിക്ക് ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പയറിന് പിന്നെ അനാറ്, മുന്തിരി, പിന്നെ ചിക്ക്, ഇതൊക്കെ ഇത്ര മാത്രമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ടും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണേ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ലൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയായിരിക്കുകയാണ്, നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പാവിയായ ഈ സാധാരണക്കാരുടെ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അസ്സലാമു അലൈക്കും. Okay, thank you.